ഇനോഗ്രേഷൻ വിളിക്കാൻ പോയിട്ടൊരു ബ്രാൻഡ് ഓണറായ ഒരു വീട്ടമ്മ എൻ്റെ ബ്രാൻഡിലുണ്ട്.
ഇന്ന് എത്ര പേരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുത്തിട്ടുണ്ടാവും?
ഇപ്പം എല്ലാം കൂടെ ഒരു 85 ബ്രാൻഡ്സോളം എൻ്റെ കയ്യിലുണ്ട്. പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും ഉണ്ട്. ഇതുപോലെ ജോലിക്ക് പോണവരുണ്ട്. ഇവിടെ സ്പേസ് തുടങ്ങിയിട്ട് കുറേ സ്റ്റോക്ക് അവരെടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യണവരുണ്ട്. മാളിൻ്റെ അകത്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു 3000 റെൻറ്റിൽ നിങ്ങൾക്ക് മാളിലൊരു സ്പേസ് കിട്ടുമോ?
കിട്ടില്ല.
പക്ഷേ എൻ്റെ ഷോപ്പിൽ അതിനുണ്ട്. എൻ്റെ സ്റ്റാർട്ടപ്പ് ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഭീമമായ തുക അവർക്കൊണ്ട് അത് അഫോർഡബിൾ അല്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യണം, അവരെ സപ്പോർട്ടീവായിട്ട് മുന്നോട്ട് പോയാൽ എന്നും. അതുകൊണ്ട് തന്നെ ഇന്നും എനിക്ക് ഫ്രണ്ട്ഷിപ്സ് കീപ്പ് ചെയ്യാം. അവരൊരു പ്രാർത്ഥനയിൽ ഞാനൊരു പങ്കാളിയാണ്. ഇനോഗ്രേഷൻ വിളിക്കാൻ പോയിട്ടൊരു ബ്രാൻഡ് ഓണറായ ഒരു വീട്ടമ്മ എൻ്റെ ബ്രാൻഡിൽ. ഞാൻ ഈ കാക്കനാട് ഇനോഗ്രേഷൻ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ അവർ ചോദിച്ചു, എന്താണ് ഇത്താ ഇങ്ങനെ? ഞാൻ പറയും, ഇതാണ് എൻ്റെ കോൺസെപ്റ്റ്. അന്ന് എനിക്കൊരു ബ്രാൻഡ് തുടങ്ങാൻ പറ്റും. അവർ അന്നത്തെ ആ ഒരു ആകാംക്ഷ നിറഞ്ഞ ചോദ്യം ഇന്ന് എൻ്റെ ചെവിയിലുണ്ട്. അപ്പോൾ ഞാൻ അതിനെന്താ തുടങ്ങാലോ. അങ്ങനെ ഒരു ഹസ്ബൻഡും വൈഫും ഈ ആഗ്രഹിച്ച് അവർ വെറും 4 നെക്ലസ് കൊണ്ടാണ് അവർ ഇനോഗ്രേഷനിൽ അവരൊരു ബ്രാൻഡായി മാറിയത്.
ഇപ്പോഴും ഉണ്ടോ അവര്?
ഇന്നിപ്പോൾ അവർ നല്ല പേര് കേട്ട ബ്രാൻഡാണ്. ഞാൻ എവിടെ തുടങ്ങിയാലും അവർ വരും. ഞാൻ ഇന്നും അവരെ ഓർക്കണം. അവരെന്നെ കെട്ടിപ്പിടിച്ചിട്ട് അവള് ഇപ്പൊ ഒരു Business ചെയ്യാൻ തുടങ്ങി, അവൾ അവരുടെ അടുക്കളയിലായിരുന്നു, അവൾക്ക് എന്തോ ഒരു സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്നെ ഹഗ് ചെയ്തിട്ടാണ് അത് പറയുന്നത്. എൻ്റെ ഇനോഗ്രേഷൻ്റെ അന്ന് ആ ഉമ്മ വന്നിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, നമ്മളൊന്ന് ഫ്ലറിഷ് ആവണം, നമ്മളൊന്ന് എക്സ്പാൻഡ് ആവണം, നമുക്കൊരു സെൽഫ് ഇൻകം. എല്ലാ വീട്ടമ്മമാർക്കും നമുക്കാണെങ്കിലും ഇല്ലേ.